പ്രിയമകൻ ഇവിടുന്ന് പാടുമ്പോൾ ഹല്ലേലൂയ, എനിക്ക് അവിടെ വലിയ സങ്കടം സങ്കടമുണ്ടായിരുന്നു. കാരണം അവൻ്റെ ശബ്ദം ഇങ്ങനെയല്ല. ഹല്ലേലൂയ. ഞാൻ ഇടയ്ക്ക് ചോദിച്ചു, ഞാനത് മുൻപോട്ട് വരണമെന്ന് ചോദിച്ചു, വേണ്ട എന്ന് പറഞ്ഞു. അവൻ കൊടുത്തത് അവൻ്റെ വിലയാ. ഹല്ലേലൂയ. വില കൊടുത്ത് നിൽക്കുവാൻ തയ്യാറെങ്കിൽ, നീ വില കൊടുക്കുവാൻ തയ്യാറെങ്കിൽ, ഹല്ലേലൂയ, നിനക്ക് വേണ്ടി വില തന്ന്, നിനക്ക് വേണ്ടി തൻ്റെ ശരീരത്തെ പോലും വിലയായി തന്നവൻ നിനക്ക് അത്ഭുതം ചെയ്യും. ആ ഹല്ലേലൂയ. നീ ഒന്നും പ്രതീക്ഷിച്ചല്ല, എന്തെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞല്ല നിൽക്കുന്നേ. നീ കൊടുത്ത വിലക്ക്, നീ കൊടുത്ത് നിൽക്കുന്നതിന് ഹല്ലേലൂയ അവൻ പ്രതിഫലം തരിക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാമാറട്ടെ. ഇന്ന് ഈ പകലിലും നമ്മെ എല്ലാവരെയും ഈ ഹാളിലേക്ക് കൂട്ടി വരുത്തിയ നമ്മുടെ നല്ല കർത്താവിനെ നമുക്ക് നന്ദിയോടെ സ്തുതിക്കാം. നന്ദി യേശുവേ, നന്ദി രാജാവേ, നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവേ, സ്തോത്രം ചെയ്യുന്ന ഇപ്പാ ഇന്ന് നടക്കുന്ന കൂട്ടായ്മയിലേക്ക് ദൈവനാമത്തിൽ നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അല്പനേരത്തെ വചനധ്യാനത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട വേദഭാഗം ലൂക്കോസ് സുവിശേഷം അതിൻ്റെ പത്തൊമ്പതാം അധ്യായം അഞ്ചാം വാക്യം, കൂടാതെ ലൂക്കോസ് സുവിശേഷം പതിനെട്ടാം അധ്യായം അതിൻ്റെ നാൽപ്പത്തിരണ്ടാം വാക്യം. ലൂക്കോസിന് സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം, ലൂക്കോസിന് സുവിശേഷം പതിനെട്ടാം അധ്യായം അതിൻ്റെ നാൽപ്പത്തിരണ്ടാം വാക്യം. അവൻ ആ സ്ഥലത്തെത്തിയപ്പോൾ മേലോട്ട് നോക്കി, സക്കായിയെ വേഗം ഇറങ്ങി വാ, ഞാനിന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്ന് അവനോട് പറഞ്ഞു. ലൂക്കോസ് പതിനെട്ടിന് നാൽപ്പത്തിരണ്ട്. യേശു അവനോട്, കാഴ്ച പ്രാപിക്ക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. കേൾപ്പിച്ച വചനത്തിന് മുൻപിൽ നമുക്ക് നമ്മുടെ തലകളെ വണക്കാം. ആമേൻ. യേശുവേ, നന്ദിയോടെ സ്തുതിക്കുന്ന പാ സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കേൾപ്പിച്ച വചനപ്രകാരം തന്നെ കർത്താവേ ഞങ്ങളോട് സംസാരിക്കണ കർത്താവേ, ഞാനിന്ന് എൻ്റെ സന്നിധിയിൽ തന്നെ കർത്താവേ, അപ്പാ ഞാൻ എന്നെ തന്നെ താഴ്ത്തി കർത്താവേ അങ്ങയുടെ സന്നിധിയിലേക്ക് തരുന്ന കർത്താവേ, ഒന്നും നോക്കിയല്ല, എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷയല്ല യേശുവേ, ഇന്ന് എനിക്ക് അങ്ങിൽ നിന്ന് രക്ഷ പ്രാപിക്കണം. യേശുവേ, എനിക്കിന്ന് അപ്പൻ്റെ ശബ്ദം കേൾക്കണം. യേശുവേ, എനിക്കിന്ന് സൗഖ്യം പ്രാപിക്കണം. യേശുവേ, എനിക്കിന്ന് വിടുതൽ പ്രാപിക്കണം. യേശുവേ, എൻ്റെ ഭാരങ്ങൾ മാറണം. യേശുവേ, ഇന്ന് എൻ്റെ ദുഃഖങ്ങൾ മാറണം. യേശുവേ, എന്നോട് സംസാരിക്കണമേ. ഈ വചനപ്രകാരം തന്നെ തിരുജനത്തെയും അടിയനെയും കർത്താവേ ബലപ്പെടുത്തണമേ. ഹല്ലേലൂയ. ലൂക്കോസ് സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യം. അവൻ ആ സ്ഥലത്തെത്തിയപ്പോൾ മേലോട്ട് നോക്കി, സക്കായിയെ വേഗം ഇറങ്ങി വാ, ഞാനിന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്ന് അവനോട് പറഞ്ഞു. കൂടാതെ നമ്മൾ വായിച്ചു കേട്ടത് പതിനെട്ടാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യം. യേശു അവനോട്, കാഴ്ച പ്രാപിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. രണ്ട് സന്ദർഭങ്ങൾ ഹല്ലേലൂയ നടന്നത് ഒരേ സ്ഥലം. ഹല്ലേലൂയ. അതേ യെരിഹോവിൽ വെച്ച് യേശു കടന്നു പോകുമ്പോൾ കടന്നു പോകുന്ന വഴിയിൽ വെച്ച് നടക്കുന്ന രണ്ട് സംഭവങ്ങൾ. ഹല്ലേലൂയ.
ഒന്ന്, ചുങ്കക്കാരിൽ പ്രമാണിയായ ഒരുവന്, ഹല്ലേലൂയ, ചുങ്കം പിരിക്കുന്ന ഒരുവന്, ഹല്ലേലൂയ, മാനസാന്തരം ലഭിക്കുന്നു. ഹല്ലേലൂയ. രണ്ട്, ഒരു കുരുടൻ, ഹല്ലേലൂയ, ഇരന്നുകൊണ്ട് അവൻ്റെ ഉപജീവന മാർഗത്തിന് വേണ്ടി ഇരന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് തൻ്റെ കണ്ണ് തുറന്ന്, ഹല്ലേലൂയ, തൻ്റെ ചുറ്റുമുള്ളവരെ നോക്കിക്കാണുവാൻ സാധിക്കുന്നു. രണ്ട് സന്ദർഭങ്ങൾ അതേ നടന്നത് ഒരേ സ്ഥലത്ത്. ഹല്ലേലൂയ. അതേ യെരിഹോയിൽ വച്ച്, അതേ യേശു നടന്നു പോകുന്ന വഴിയിൽ വെച്ച്. ലൂക്കോസ് സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെ വായിക്കുമ്പോൾ ഇങ്ങനെ കാണുവാൻ സാധിക്കുന്നു. അവൻ യെരിഹോവിൽ എത്തി കടന്നു പോകുമ്പോൾ ചുങ്കക്കാരിൽ പ്രമാണിയും ധനവാനുമായ സക്കായി എന്നു പേരുള്ളൊരു പുരുഷൻ, ഹല്ലേലൂയ, അതേ അവിടെ ഒരു പേര് വ്യക്തമായി പറയുന്നു, സക്കായി എന്നു പേരുള്ളൊരു പുരുഷൻ, ഹല്ലേലൂയ, യേശു എങ്ങനെ ഉള്ളവൻ എന്ന് കാണുവാൻ, അല്ലെങ്കിൽ യേശു എങ്ങനെ ആണ്, യേശുവിൻ്റെ പ്രവൃത്തി എന്താണ്, യേശു എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് കാണുവാൻ വേണ്ടി അവൻ കടന്നു വന്നിരിക്കുന്നു. കൂടാതെ പറയുന്നു, അവൻ വളർച്ചയിൽ കുറിയവനാക കൊണ്ട് പുരുഷാരം നിമിത്തം അവന് കഴിഞ്ഞില്ല. യേശു നടന്നു പോകുന്ന വഴിയിൽ, അതെ ഹല്ലേലൂയ, നമ്മൾ ചിന്തിച്ചു നോക്കിയേ, പൊക്കം കുറഞ്ഞ ഒരു വ്യക്തിക്ക് പൊക്കമുള്ളവരുടെ മുൻപിൽ നിന്നാൽ മുൻപിലൂടെ നടന്നു പോകുന്നവനെ ഒരിക്കലും കാണുവാൻ സാധിക്കുകയില്ല. അതെ, അവൻ്റെ കുറവിൻ്റെ മുൻപിൽ വലിയൊരു, ഹല്ലേലൂയ, അവൻ്റെ കുറവ് പൊക്കം കുറവാ, അവന് മുൻപിൽ എതിരായി ചില ശത്രുക്കൾ നിൽക്കും പോലെ അവന് മുൻപിൽ അവനെ മറച്ചുകൊണ്ട് മറയായി നിന്നവർ, ഹല്ലേലൂയ, ആ മറ കാരണം യേശുവിനെ കാണുവാൻ കഴിയാതെ അവൻ വിഷമിച്ചു. പക്ഷെ അവൻ വിട്ടുകൊടുത്തില്ല. ഞാനിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ യേശുവിനെ കാണും. എത്ര പേർ വിളിക്കുന്നു, ഞാനിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഞാനിന്ന് പ്രാപിച്ചേ മടങ്ങൂ, ഞാനിന്ന് ഇതിനകത്തിരിക്കുന്നുണ്ടെങ്കിൽ ഞാനിന്ന് ശബ്ദം കേൾക്കും. ഹല്ലേലൂയ. അതെ, ഞാനിന്ന് കണ്ടിട്ടേ മടങ്ങൂ. അവൻ ദൃഢനിശ്ചയത്തോടെ, അവൻ ഹൃദയത്തിൽ ഉറച്ച വിശ്വാസത്തോടു കൂടി അവൻ ഓടുവാൻ തുടങ്ങി. കാരണം യേശു നടന്നു പോകുന്നു. യേശുവിന് മുൻപേ ഓടിയെത്തിയാലേ അവന് യേശുവിനെ കാണുവാൻ സാധിക്കൂ. അപ്പോഴും അവിടെയുണ്ട് യേശു കൂടുന്നിടത്തൊക്കെയും അവന് ചുറ്റും ഹല്ലേലൂയ ജനമുണ്ട്. യേശു എവിടെയൊക്കെ കൂടുമോ അവിടെയെല്ലാം യേശുവിനെ ചുറ്റി ആൾക്കാരൊക്കെ നിൽക്കും. ഹല്ലേലൂയ. അപ്പോൾ അവൻ ചിന്തിച്ച് കാണണം, ഞാൻ വീണ്ടും ചെന്നാൽ ഇതേ അവസ്ഥ തന്നെ ആയിരിക്കാം. അവൻ ഓടുന്ന വഴിയിൽ ഒരു കാട്ടത്തി കാണുന്നുണ്ട്. അവൻ്റെ കുറവുകളെ അവൻ നോക്കിയില്ല. ഹല്ലേലൂയ. നമ്മളൊന്ന് ചിന്തിച്ചാൽ പൊക്കം കുറഞ്ഞൊരു വ്യക്തിക്ക്, ഹല്ലേലൂയ, ഒരു കുള്ളനായ വ്യക്തിക്ക് തൻ്റെ കൈകാലുകൾക്ക് നമുക്കുള്ളത് പോലുള്ള ഹല്ലേലൂയ ഒരു ബലമോ നമുക്കുള്ളതുപോലെ വലിഞ്ഞു കയറുവാനോ പെട്ടെന്ന് അതിന് മുകളിലെത്തുവാനോ കഴിയുകയില്ല. കാരണം അവനൊരു കുറവുണ്ട്. പക്ഷേ അവൻ അവൻ്റെ കുറവിനെ നോക്കിയില്ല, അവൻ്റെ കുറവിനെ നോക്കിക്കൊണ്ട് അവൻ ആ അത്തിമരത്തിലേക്ക്, ഹല്ലേലൂയ, ഞാനിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, ഞാനിന്ന് എന്തെങ്കിലും ലക്ഷ്യം വെച്ച് പോയിട്ടുണ്ടെങ്കിൽ, ഞാനിന്ന് കാണണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, അതെ, നിങ്ങൾക്ക് ആദ്യം വേണ്ടത് ഒരു ലക്ഷ്യമാ. എനിക്കിന്നൊരു ലക്ഷ്യമുണ്ട്, എനിക്കിന്ന് സൗഖ്യം പ്രാപിക്കണം. എനിക്കിന്നൊരു ലക്ഷ്യമുണ്ട്, എനിക്കിന്ന് എൻ്റെ യേശുവിൻ്റെ ശബ്ദം കേൾക്കണം. ഇന്ന് എന്നോട് എൻ്റെ യേശു സംസാരിക്കണം. ഹല്ലേലൂയ. ഞാൻ ഇന്ന് ഭവനത്തിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ, അല്ലെങ്കിൽ ഈ ശബ്ദം കേട്ട് കഴിയുമ്പോൾ, അവൻ ആ യേശുവേ എൻ്റെ ജീവിതത്തിൽ അങ്ങ് പ്രവർത്തിക്കണം. ഹല്ലേലൂയ. അതെ, ആ ലക്ഷ്യം നിന്റെ മുൻപിലുണ്ടെങ്കിൽ നിന്റെ മുൻപിൽ എത്ര വലിയ കുറവുകളെ മറയ്ക്കുന്നവൻ നിന്നോട്ടെ, നിന്റെ മുൻപിൽ എത്ര എതിരായവൻ നിന്നോട്ടെ, അതിനെയൊക്കെ മറികടന്ന് മറികടന്ന് ആ കുറവുകളെ മറികടന്ന് ആ കാട്ടത്തിമേൽ, ഹല്ലേലൂയ, അവൻ വലിഞ്ഞു പിടിച്ച് അതിൻ്റെ മുകളിൽ കയറി ഇരിപ്പായി. ഹല്ലേലൂയ. അവൻ വലിഞ്ഞു പിടിച്ച് കയറുകയാ, വലിഞ്ഞു പിടിച്ച് അതിൻ്റെ മുകളിൽ കയറി ഇരിപ്പായി. അവൻ അവിടെ ഇരുന്നു കൊണ്ട്, ഇനി എനിക്ക് യേശുവിനെ കാണാം, ഇനി എൻ്റെ യേശുവിനെ ദൂരെ നിന്ന് അടുത്ത് നിന്ന് കാണുന്നത് പോലെയല്ല, മരത്തിൻ്റെ മുകളിൽ നോക്കുമ്പോൾ വളരെ ചെറുതായിരിക്കാം. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, തൊടാൻ കഴിയുകയില്ല, പക്ഷേ ഒന്ന് കണ്ണ് കാണാൻ മാത്രം കഴിയും. എന്നാലും സാരമില്ല, ഞാൻ കാണും, ഞാൻ എൻ്റെ യേശുവിനെ ഞാൻ കാണും. അവൻ മുകളിലിരുന്നപ്പോൾ യേശു അടുത്തെത്തി. ഹല്ലേലൂയ. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അവൻ കാണുകയാണ്, അവൻ കാണുകയാണ്. അവൻ മാത്രമാണോ കണ്ടത്? യേശുവും അവനെ കണ്ടു. ഹല്ലേലൂയ. യേശുവിനെ കാണാൻ വന്നവനെ, അവൻ്റെ കുറവുകളെ ഓർക്കാതെ മരത്തിൻ്റെ മുകളിലിരുന്നവനെ, ഹല്ലേലൂയ, ആരെങ്കിലും പറഞ്ഞിട്ടാണോ? ഹല്ലേലൂയ. കൂടി നിന്നവരിൽ ആരെങ്കിലും ഒരാൾ പറഞ്ഞോ? യേശുവിനോട് പറഞ്ഞോ, നിന്നെ കാണുവാൻ വന്ന ഒരുത്തൻ മുകളിലുണ്ട്, നിന്നെ കാണുവാൻ വന്ന ഒരുത്തൻ കാണാൻ കഴിയാതെ മുകളിൽ കയറിയിരിപ്പുണ്ട്. ഹല്ലേലൂയ. അവൻ്റെ മുൻപിൽ നിന്ന് തടസ്സങ്ങളെ, അവൻ്റെ മുൻപിൽ നിന്ന് തടസ്സങ്ങളെ മാറ്റി അവൻ മരത്തിൻ മുകളിൽ കയറിയിരുന്നത് യേശു അറിഞ്ഞു. അവൻ ബന്ധപ്പെട്ട്, അവൻ ബന്ധപ്പെട്ട് കയറി, അവൻ വളരെ വളരെ പാടുപെട്ട് കയറി, അവൻ വളരെ കഷ്ടപ്പെട്ട് ഹല്ലേലൂയ കയറി എന്ന് തിരുവചനം പറയുന്നു. അവൻ കയറിയതിനെ യേശു കണ്ടു. നീ ഇന്ന് എന്തെങ്കിലും സഹിച്ചിട്ടാണ് ഇത് ഇങ്ങനെ ഇരിക്കുന്നതെങ്കിൽ, നീ ഏതെങ്കിലും കഷ്ടതയിൽ കൂടെ കടന്നു വന്നിട്ടാണ് ഈ ശബ്ദം കേൾക്കുന്നതെങ്കിൽ, ഹല്ലേലൂയ, ഒന്ന് പറയട്ടെ പ്രിയ ദൈവമക്കളെ, നിന്നോട് യേശു സംസാരിക്കുവാൻ പോകുകയാ. നിന്നെ ഇന്ന് യേശു തൊടുവാൻ പോകുകയാ. അടുത്ത് വന്നിട്ട് കാണാതെ പോകുന്നവനല്ല, നിന്റെ കണ്ണുനീര് കണ്ടിട്ട് കാണാതെ മറഞ്ഞു പോകുന്നവനല്ല. നിന്റെ കണ്ണുനീര് അവൻ കണ്ടിട്ടുണ്ടെങ്കിൽ, നിന്റെ ശബ്ദം അവൻ കേട്ടിട്ടുണ്ടെങ്കിൽ, അവൻ നിനക്ക് വേണ്ട മറുപടി തരിക തന്നെ ചെയ്യും. ഹല്ലേലൂയ. യേശു നിന്നോട് സംസാരിക്കുക തന്നെ ചെയ്യും. യേശു നിന്റെ ജീവിതത്തിൽ ഇടപെടുക തന്നെ ചെയ്യും. ഹല്ലേലൂയ.
അതെ, യേശു കണ്ടു, മുകളിലിരിക്കുന്നവനെ വിളിച്ചു, സക്കായിയേ എന്ന് പേര് പറഞ്ഞ് വിളിച്ച് അവനോട് താഴെ ഇറങ്ങി വരാൻ പറഞ്ഞ്, ഞാനിന്ന് നിന്റെ വീട്ടിൽ, ഹല്ലേലൂയ, ഞാൻ നിന്റെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. അല്ലയോ, ഒന്ന് ചിന്തിച്ച് നോക്കിയേ, കാണാൻ വേണ്ടി ഇറങ്ങിയവനാ, കാണാൻ എങ്ങനെയുള്ളവനൊന്ന് കണ്ടു നോക്കിയിട്ട് പോകാന്ന് പറഞ്ഞ് ഇറങ്ങിയവനാ. ഇറങ്ങിയവനെ ഉയരത്തിൽ നോക്കി വിളിച്ച്, ഉയരത്തിൽ നോക്കി വിളിച്ച്, നീ താഴെ ഇറങ്ങി വാ, ഞാൻ നിന്റെ വീട്ടിലേക്ക് വരാം, നിന്റെ കുറവുകളെ നോക്കുന്നില്ല. അവതേ വചനം പറയുന്നു, അവൻ ചുങ്കം പിരിക്കുന്നവനാണെന്ന്. ചുങ്കം പിരിക്കുന്നവൻ എങ്ങനെയാ പിരിക്കുന്നേ? പിടിച്ചു പറിക്കുന്നത് പോലെ, പിടിച്ചു വാങ്ങുന്നത് പോലെ. ഹല്ലേലൂയ. ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് ചുങ്കം പിടിക്കാൻ ഒരു രാജാവ് അയച്ചാൽ ചുങ്കം മാത്രമല്ല പിടിക്കുന്നേ, ആ ചുങ്കം പിരിക്കാൻ വരുന്നവന് വേണ്ടതും കൂടി അവൻ പിടിച്ചെടുക്കും. കൊടുത്തില്ലെങ്കിൽ തല്ലും. അപ്പോൾ ഒന്ന് നോക്കി, അവന് മുൻപിൽ നിൽക്കുന്നത് ശത്രുക്കളാ. ശത്രുക്കൾ നിൽക്കുക. ആ ശത്രുക്കളുടെ മുൻപിൽ നിർത്തിക്കൊണ്ട്, ഹല്ലേലൂയ, ആ ശത്രുക്കളുടെ മുൻപിൽ നിന്നുകൊണ്ടാ പറയുന്നേ, നിന്റെ വീട്ടിൽ ഞാൻ വരാം, നിന്റെ ഭവനത്തിനകത്ത് ഞാൻ കടന്നു വരാം, ഞാൻ നിന്നോട് ഹല്ലേലൂയ കൂടെ ഇരിക്കാം, ഹല്ലേലൂയ, ഞാൻ നിന്നോട് സംസാരിക്കാം. ഒത്തിരി പേർ ആഗ്രഹിച്ചിട്ട് ലഭിക്കാത്തത് അവന് ലഭിക്കുന്നു. ഒത്തിരി പേർ ആഗ്രഹിച്ചതാ, കൂടി നിന്നവർ ആഗ്രഹിച്ചിട്ട് കിട്ടാത്തത്, അതേ കൂടി നിന്നവർ ഒപ്പം നടന്നവർക്ക് കിട്ടാത്ത ഒരു ആ ഹല്ലേലൂയ. നമുക്ക് മുൻപിൽ ഒത്തിരി പേരിരിപ്പുണ്ട്, നമുക്ക് മുൻപിൽ വരുന്ന ഒത്തിരി പേർ ശബ്ദം കേൾക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും കിട്ടാത്ത ഒരു സന്തോഷം നിനക്ക് കിട്ടാൻ പോകുക. അവർക്കൊന്നും കിട്ടാത്തൊരു ഭാഗ്യമാ, അവർക്ക് ലഭിക്കാതെ പോയൊരു ഭാഗ്യം നിനക്ക് ലഭിക്കാൻ പോകുക. ഹല്ലേലൂയ. അവിടെ ഒരു മനസ്സലിവ് കാണുവാൻ സാധിക്കുന്നു. ഹല്ലേലൂയ. അവൻ യേശുവിനെ കണ്ടപ്പോൾ അവൻ്റെ ഹൃദയം അലിയുവാൻ തുടങ്ങി. അവൻ പറയുന്നു, സക്കായിയോ നിന്ന് കർത്താവിനോട്, കർത്താവേ, എൻ്റെ വസ്തുവകയിൽ പാതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നുണ്ട്, വല്ലതും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ നാല് മടങ്ങ് മടക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. മുൻപേ പറഞ്ഞു ചുങ്കക്കാരനെന്ന്, ചുങ്കക്കാരനെ പിടിച്ചെടുത്തു എന്ന് പറഞ്ഞ് ആ യേശുവിനെ കണ്ടപ്പോൾ അവൻ്റെ ഹൃദയം അലിയുവാൻ തുടങ്ങി. ആ യേശുവിൻ്റെ ശബ്ദം കേട്ടപ്പോൾ അവൻ്റെ ഹൃദയം അലിയുവാൻ തുടങ്ങി. അവൻ പറയുന്നു, ഞാൻ ആരെങ്കിലും പറ്റിച്ചെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ ആരെങ്കിലും പറ്റിച്ചെന്തെങ്കിലും പിടിച്ചു പറിച്ച് വച്ചിട്ടുണ്ടെങ്കിൽ യേശുവേ, ഞാൻ നാല് മടങ്ങ് തിരിച്ചു കൊടുക്കും. ഹല്ലേലൂയ. അവൻ ഹൃദയം തൊട്ട്, അവൻ ഹൃദയം തൊട്ട് അവൻ പറയുക, അവൻ്റെ ഹൃദയം അലിയുക. ഹല്ലേലൂയ. ഒന്ന് ചിന്തിക്കണേ, ഇത് കണ്ടോണ്ട് നിൽക്കുമ്പോൾ അതിനെതിരായി ഒത്തിരി പേർ അവിടെ നിൽപ്പുണ്ട്. അവർ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ യേശു അവരോടുകൂടെ പോകുന്നത്? എന്തിനാണ് ചുങ്കക്കാരോടും പാപികളോടും കൂടെ യേശു വസിക്കുന്നത്? എന്തിനാണ് ചുങ്കക്കാരെയും പാപികളെയും യേശു സ്നേഹിക്കുന്നത്? ഹല്ലേലൂയ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വാക്യമാ, കാണാതെ പോയതിനെ ഹല്ലേലൂയ തിരഞ്ഞു രക്ഷിപ്പാൻ. ഹല്ലേലൂയ. കാണാതെ പോയതിനെ, നശിച്ചു പോയതിനെ, ആർക്കും വേണ്ട എന്ന് പറഞ്ഞ് മൂലയ്ക്ക് തള്ളപ്പെട്ടതിനെ, എല്ലാവർക്കും വേണ്ടതിനെയല്ല, ആർക്കും വേണ്ട എന്ന് പറഞ്ഞ് നീ എല്ലാവരെയും മുൻപിൽ കൈ നീട്ടി യാചിച്ചു. എന്നിട്ട് നിനക്ക് കിട്ടാത്തതിനെയാണ് നിനക്ക് ഞാൻ തരാൻ പോകുന്നത്. ഹല്ലേലൂയ. നീ യാചിച്ചിട്ടും നീ യാചിച്ചിട്ടും നീ ചോദിച്ചിട്ടും ഹല്ലേലൂയ നീ കരഞ്ഞിട്ടും ലഭിക്കാതെ പോയതിനെ ലഭിക്കാതെ പോയതിനെ നീ ഇനി ലഭിക്കുകയില്ല എന്ന് പറഞ്ഞ് മറന്നുപോയതിനെ ഞാൻ നിനക്ക് തരുവാൻ പോകുകയാ. നീ ആഗ്രഹിച്ചതുപോലെയല്ല, നീ ആഗ്രഹിക്കുന്നതിലും നന്നായി, ആഗ്രഹിക്കുന്നതിലും ഉപരിയായി. ഹല്ലേലൂയ. അതെ പ്രിയ ദൈവമക്കളെ, യേശു തന്നെയാ പറഞ്ഞേ, കാണാതെ പോയേ കാണാതെ പോയതിനെ. ഹല്ലേലൂയ. അവിടെ യേശുവിൻ്റെ സ്നേഹം കാണണമെങ്കിൽ സങ്കീർത്തനം ഇരുപത്തിമൂന്നാം പുസ്തകം അതിന് ഒന്ന് മുതൽ താഴേക്ക് വായിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കുന്നു. അതിന് അഞ്ചാം വാക്യം ഇങ്ങനെ പറയുന്നു, എൻ്റെ ശത്രുക്കൾ കാണുകയെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എൻ്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു. ഹല്ലേലൂയ. ഒരു കൂടം കൂട്ടി നിന്നവരാ അവർ ശത്രുക്കളായി മാറും. ഹല്ലേലൂയ. ആ ശത്രുക്കൾ കാണുക തന്നെ പിടിച്ചു പറിക്കാരെന്നും അല്ലെങ്കിൽ കള്ളനെന്നുമൊക്കെ പറഞ്ഞ് മുദ്ര കുത്തിയവനെ നിന്നെ തോർക്കി ചൂണ്ടി പറയുക, നിന്റെ ശത്രുക്കൾ കാണുക, നിന്നെ തള്ളി പറഞ്ഞവർ കാണുക, നിന്നെ ഉപേക്ഷിച്ചവർ കാണുക, നിന്നെ മാറ്റി നിർത്തിയവർ കാണുക, നിന്റെ തലയെ ഞാൻ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യും. അവർക്ക് ലഭിക്കാത്തത് ഞാൻ നിനക്ക് തരും. നീ അവരെ മുൻപിൽ കൈ നീട്ടിയതിന് കൈ നീട്ടിയതിന് ഇരന്നതിന് ഹല്ലേലൂയ ഞാൻ നിനക്ക് തരുവാൻ പോകുകയാ. ഇനി നിന്റെ നന്മയും ഇനി ആ നന്മയും കരുണയും ഒക്കെ നിന്റെ ആയുഷ്കാലമൊക്കെയും നിന്നെ പിന്തുടരാൻ പോകുകയാ. നീ മനസ്സലിഞ്ഞവനാ, നീ ഹൃദയം വിട്ടുകൊടുത്തവനാ. ഹല്ലേലൂയ. നീ സമർപ്പിക്കപ്പെട്ടവനാ. എൻ്റെ ശബ്ദം കേട്ടപ്പോൾ, യേശുവിൻ്റെ ശബ്ദം കേട്ടപ്പോൾ നിന്റെ ഹൃദയം അലിഞ്ഞവനാ. ഹല്ലേലൂയ. അതെ, ഈ പതിനെട്ടാം അഞ്ച് വാക്യം ഹല്ലേലൂയ അതിൻ്റെ താഴേക്ക് വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നു, ഇതോ യെരിഹോവിൽ വച്ച് തന്നെ മറ്റൊരു വ്യക്തി കണ്ടു കാണുവാൻ കഴിയാതെ കണ്ണ് കാണുവാൻ കഴിയാതെ ഇരന്നുകൊണ്ടിരിക്കുന്നവൻ. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഇരക്കുകയാ, അവന് വേറെ വഴിയില്ല, അവന് ഭിക്ഷ യാചിക്കുക. ഇരക്കുക എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ മുൻപിൽ കൈനീട്ടുകയാ. ഹല്ലേലൂയ. കിട്ടുവാൻ വേണ്ടി എന്തെങ്കിലും ഒന്ന് കിട്ടിയെങ്കിൽ, എന്തെങ്കിലും ഒന്നെങ്കിൽ തന്നെങ്കിൽ, ഹല്ലേലൂയ, അവനും കുറവുള്ളവനാ, അവനും കുറവുള്ളവനാ. അവൻ്റെ കുറവ് കണ്ണ് കാണില്ല എന്ന, അവൻ്റെ കുറവ് കണ്ണ് കാണില്ല എന്ന. ചുങ്കക്കാരെന്ന കുറവായിരുന്നു സക്കായിക്കെങ്കിൽ കണ്ണ് കാണില്ല എന്ന കുറവായിരുന്നു ആ കുരുടന്. ചുങ്കക്കാരൻ പിടിച്ചു പറിച്ചുവെങ്കിൽ ഹല്ലേലൂയ കണ്ണു കാണാത്തവൻ ഇരന്ന് ചോദിച്ചു കൊണ്ടിരുന്നു. Hallelujah, hallelujah. അതെ, ആ ഇരക്കുന്നവൻ്റെ മുൻപിലൂടെ യേശു കടന്നു പോകുമ്പോൾ അവൻ ചോദിക്കുക, എന്താ ഇത്ര ഒരു ശബ്ദം കേൾക്കുന്നേ? അവൻ ആ ശബ്ദം കേട്ടിട്ട് ആ കുരുടൻ ചോദിക്കുന്നുണ്ട്, എന്താ ഇങ്ങനെ ഒരു ശബ്ദം? അപ്പോൾ കൂടെ വന്നവർ പറയുന്നു, യേശു കടന്നു വന്നിട്ടുണ്ട്, യേശു കടന്നു വരുന്നുണ്ട്. യേശു കടന്നു വരുമ്പോൾ അവനൊപ്പം ഒത്തിരി പേർ വരുന്നുണ്ട്, യേശുവിന് ചുറ്റും ഒത്തിരി പേർ നടന്നു വരുന്നുണ്ട്.
അവൻ അവിടെ ഇരുന്ന് നിലവിളിക്കുക, അവൻ അവിടെ ഇരുന്ന് നിലവിളിക്കുക, യേശുവേ ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന കുരുടൻ നിലവിളിച്ചുകൊണ്ട് അവൻ്റെ ശബ്ദമുയർത്തി എത്രത്തോളം ഉച്ചത്തിൽ നിലവിളിക്കുവാൻ കഴിയുമോ, അവൻ്റെ കുറവുകളെ നോക്കാതെ, അവൻ്റെ മുൻപിൽ നിൽക്കുന്ന ശബ്ദത്തെ അവൻ കേൾക്കാതെ, അവൻ തടസ്സമായി നിൽക്കുന്നവരെ ഓർക്കാതെ അവൻ ഉറച്ചു നിലവിളിക്കുക, യേശുവേ ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ. ഹല്ലേലൂയ. മുന്നടന്നവർ അവനെ തടയുക. യേശുവിൻ്റെ കൂടെ മുൻപേ നടന്നു പോയവർ അവനെ തടയുക. നീ നിലവിളിക്കണ്ട, നീ മിണ്ടാതിരുന്നോ, ആ നീ നിലവിളിക്കാൻ പാടുള്ളവനല്ല, നീ മിണ്ടാതിരുന്നോ. ആരൊക്കെയോ പറയുന്നുണ്ട്, ഞാൻ ഉറച്ചു വിളിക്കുമ്പോൾ എന്നെ ആരൊക്കെ തടയുക, ഞാൻ വരുവാനായി ഇറങ്ങുമ്പോൾ എനിക്ക് തടസ്സമായി ചിലതുണ്ട്. ഹല്ലേലൂയ. എനിക്ക് ശബ്ദം കേൾക്കണമെന്ന് ആഗ്രഹം ഉള്ളപ്പോൾ എനിക്ക് തടസ്സമായി. ഹല്ലേലൂയ. പലപ്പോഴും ഞാൻ ബൈബിൾ എടുക്കും, വായിക്കാൻ വേണ്ടി എടുത്തു വയ്ക്കും. പക്ഷേ എന്തൊക്കെയോ വിരോധങ്ങൾ കാരണം, എന്തൊക്കെയോ തടസ്സങ്ങൾ കാരണം എനിക്കത് കേൾക്കുവാനോ വായിക്കുവാനോ സാധിക്കുന്നില്ല. പ്രാർത്ഥിക്കുവാനായി ഞാനിരിക്കും, യേശുവേ തടസ്സങ്ങൾ മൂലം എനിക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയുന്നില്ല. നീ നിലവിളിച്ചോ? ആ കുരുടൻ നിലവിളിച്ചതുപോലെ, ആ ഭിക്ഷ യാചിച്ചുകൊണ്ടിരുന്ന ആ കുരുടൻ നിലവിളിച്ചതുപോലെ, യേശുവേ ദാവീദ് പുത്ര, എനിക്ക് അങ്ങയോടൊപ്പം ഇരിക്കുവാൻ, അങ്ങയുടെ ശബ്ദം കേൾക്കുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് തടസ്സമായി നിൽക്കുന്നതിനെ, ഈ തടസ്സത്തെ മാറ്റി എൻ്റെ ശബ്ദം നീ കേൾക്കണം. എൻ്റെ മറവായി നിൽക്കുന്നതിനെ, ആ മറവിനെ മാറ്റി എൻ്റെ ശബ്ദം അങ്ങയുടെ ചെവിയിലെത്തണം. ഹല്ലേലൂയ. അതെ, ശാസിക്കുന്നവർ ശാസിക്കും, വിരോധമായി നിൽക്കുന്നവർ വിരോധമായി നിൽക്കും. നിന്റെ ആവശ്യമാ ആ ശബ്ദം കേൾക്കണമെന്ന്. ഹല്ലേലൂയ. നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, നിനക്ക് വിടുതൽ വേണമെന്ന്, നിനക്കൊരു മോചനം വേണമെന്ന് പിടിച്ചു വച്ചിരിക്കുന്നത് പോലെ പിശാചിന്റെ കെണിക്കകത്ത് പിടിക്കപ്പെട്ടതിനകത്ത് നിന്ന് നിനക്കൊരു മോചനം വേണമെന്ന് നിനക്കൊരു ആഗ്രഹമുണ്ടെങ്കിൽ നിന്റെ ഹൃദയത്തെ അവൻ ബലപ്പെടുത്തും, നിന്റെ ശബ്ദത്തെ അവൻ തുറക്കും. ഹല്ലേലൂയ. അവൻ വിട്ടുകൊടുത്തില്ല. അവനോ വീണ്ടും വിളിക്കുക, ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണേ എന്ന് ഏറ്റവും അധികം നിലവിളിച്ചു. അവർ ശാസിക്കും തോറും അവൻ ശബ്ദമുയർത്തി. അവർ ശാസിക്കും തോറും അവന് തടയായി നിന്നവർ, ഹല്ലേലൂയ, ഒരു വെള്ളം നിൽക്കുന്നത് പോലെ ഒരു ഡാമിന്, ഹല്ലേലൂയ, അതിൻ്റെ സ്പിൽവേ തുറക്കാതെ, അതിന് വെള്ളം പോകുന്ന വഴികൾ തുറക്കാതെ അടച്ചു വച്ചാൽ ആ വെള്ളം എന്ത് ചെയ്യും? കെട്ടി നിന്ന്, ഹല്ലേലൂയ, വീണ്ടും വീണ്ടും പൊങ്ങിക്കൊണ്ടേ ഇരിക്കും.
തടഞ്ഞു വയ്ക്കുന്നതിനൊരു പരിധിയുണ്ട്. ആ പരിധി കഴിയുമ്പോൾ ആ വെള്ളം മുകളിലൂടെ ഇറച്ചിറങ്ങുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. തടഞ്ഞു വയ്ക്കുവാൻ നിന്റെ മുൻപിൽ നിൽക്കുന്നവർക്ക് തടഞ്ഞു വയ്ക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ആ പരിധിയെ ഭേദിക്കുവാൻ നീ തയ്യാറെങ്കിൽ, ആ പരിധിയെ തടസ്സം വിട്ട് നീ പോകുവാൻ നീ തയ്യാറെങ്കിൽ, ആ ഡാം നിറഞ്ഞൊഴുകുന്നത് പോലെ നിന്റെ ശബ്ദം പുറത്തു വരിക തന്നെ ചെയ്യും. വെറുതെ ഇരുന്നില്ല, ആ ശബ്ദം യേശു കേൾക്കുന്നു. ഹല്ലേലൂയ. ആ ശബ്ദം യേശുവിൻ്റെ ചെവിയിലെത്തി. ഹല്ലേലൂയ. ഞാൻ ആരാ നിലവിളിക്കുന്നേ? എന്നെ അവൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവാ, അവനെ എൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവാ. നീ നിലവിളിച്ചത് കൊണ്ടാ. നീ അവർ മൗനമായിരിക്കാൻ പറഞ്ഞപ്പോൾ മൗനമായിരുന്നുവെങ്കിൽ യേശു ആ വഴി കടന്നു പോയേനെ. നീ മൗനമായിരിക്കാതെ നിലവിളിച്ചപ്പോൾ എൻ്റെ അടുക്കലേക്ക് അവന്മാരെ, എൻ്റെ അടുക്കലേക്ക് അവനെ കൊണ്ടുവാ എന്ന് അവൻ ദൂതന്മാരോട് അവൻ ദൂതന്മാരോട് ഹല്ലേലൂയ കൽപ്പിക്കാൻ പോകുക. നിന്റെ കുറവുകളെ മാറ്റുന്നവനാ, നിന്റെ കുറവുകളെ മാറ്റുന്നവനാ. നിന്റെ ശബ്ദം അധികമാകുമ്പോൾ അവൻ തൻ്റെ ദൂതന്മാരിലൂടെ ഹല്ലേലൂയ നിന്റെ അടുക്കലേക്ക് വന്ന് നിന്നെ ഓ ആ കരച്ചിലിൻ്റെ അകത്തൊരു മറുപടി തരുവാൻ പോകുക. ആരാധന. ഹല്ലേലൂയ. അവൻ ചോദിക്കുക, യേശു ചോദിക്കുക, ഞാൻ നിനക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? പ്രിയപുത്ര, നീ ഇത്രത്തോളം നിലവിളിച്ചു, ഇത്രയും തടസ്സങ്ങൾക്കിടയിൽ നിന്ന് നിലവിളിച്ചു, ഇവർ തടഞ്ഞിട്ടും നീ നിലവിളിച്ചു, നിനക്കിനി ഞാൻ എന്ത് ചെയ്തു തരണം? യേശുവേ, എനിക്ക് വേറൊന്നും വേണ്ടപ്പാ, എൻ്റെ ഈ അവസ്ഥയൊന്ന് മാറിയാൽ മതി, ഈ ഇരക്കുന്ന രീതിയൊന്ന് മാറിയാൽ മതി, അതിന് നീ എൻ്റെ കണ്ണൊന്ന് തൊട്ടാൽ മതി. യേശുവേ, നീ എൻ്റെ കണ്ണ് തൊട്ടാൽ, യേശുവേ എൻ്റെ ഈ അവസ്ഥ മാറിയാൽ, ഹല്ലേലൂയ, എനിക്കിനി ഇരക്കേണ്ടി വരത്തില്ല, ആരുടെ മുൻപിലും കൈ നീട്ടേണ്ടി വരത്തില്ല, ഒരു പുച്ഛം കേൾക്കേണ്ടി വരില്ല. യേശുവേ, നീയാണ് എൻ്റെ രാജാവ്. ദാവീദ് പുത്ര, അങ്ങാണ് എൻ്റെ മുകളിലുള്ളവൻ. ഓ ദീപൽ ഭവിഷ്യസി. ഹല്ലേലൂയ. അത് യേശുവിൻ്റെ ചോദ്യത്തിന് മുൻപിൽ അവൻ സംസാരിച്ചു. ഗുരു, എനിക്കൊന്ന് കാഴ്ച കിട്ടണം. നിങ്ങളെ മേറ്റ് പറഞ്ഞാട്ടെ, യേശുവേ എൻ്റെ ഈ അവസ്ഥയൊന്ന് മാറണം. നീ യേശുവിൻ്റെ ശബ്ദം കേൾക്കുക, നിന്നോട് യേശു സംസാരിക്കുക, നിന്റെ അടുക്കലേക്ക് അവൻ വന്ന് ചോദിക്കുക, നിനക്ക് ഞാൻ എന്ത് ചെയ്തു തരണം? നിനക്ക് ഞാൻ എന്താണ് മറുപടി തരേണ്ടത്? നീ പ്രിയപുത്രി, നീ എന്തിനാണ് ഇങ്ങനെ ഇരുന്ന് കരയുന്നത്? പ്രിയമകളെ, നീ ഒത്തിരി കരയുന്നുണ്ട്, എന്തിനാണ് ഇത്രയധികം കരയുന്നേ?
യേശുവേ, എൻ്റെ അവസ്ഥയ്ക്ക് കാരണം ഇതൊക്കെയാ. നീ സംസാരിച്ചാട്ടെ. നിന്റെ അടുക്കൽ നിൽക്കുന്നേ ആ വെള്ളിത്തേരിലേറി വരുന്ന യേശുവിനോട്, ഹല്ലേലൂയ, നീ ഒന്ന് സംസാരിച്ചാട്ടെ. ഇരുട്ട് മാറുന്നത് പോലെ നിന്റെ അടുക്കലേക്ക് ഒരു വെളിച്ചം ഇറങ്ങുക. അവൻ നിന്റെ കരം പിടിക്കുക. ഇതുവരെ നീ കണ്ടതൊരു അന്ധകാരത്തെയാ. ആ അന്ധകാരത്തെ നീക്കി നിന്റെ അടുക്കലേക്ക് ഒരു വെളിച്ചം ഇറങ്ങിയ. നീ ആ വെളിച്ചത്തെ നോക്കിയേ, ആ വെളിച്ചത്തിലേക്ക് നോക്കിയേ. ഇരുട്ടിനെ നോക്കണ്ട, ഇരുട്ടിനെ കണ്ട് നീ ഭയപ്പെടണ്ട. നിന്റെ അടുക്കൽ വരുന്ന യേശുവിന്റെ കരത്തിൽ പിടിച്ചുകൊണ്ട് ഓ റതലക്ഷാര ദീപൽ ബൗഡ, യേശുവേ, ഞാൻ അധികം കരഞ്ഞത് നിന്റെ വിഷയത്തെ മുറുകെ പിടിച്ചു പറഞ്ഞോ. യേശുവേ, ദാവീദ് പുത്ര, ഞാൻ അധികം കരഞ്ഞത് എൻ്റെ ഈ അവസ്ഥ മാറുവാൻ വേണ്ടിയാ. യേശുവേ, ഞാൻ കരഞ്ഞത് എൻ്റെ രോഗസൗഖ്യത്തിന് വേണ്ടിയാ. യേശുവേ, ഞാൻ അധികം കരഞ്ഞത് എൻ്റെ തലമുറകളെ ഓർത്താ. യേശുവേ, ഞാൻ അധികം കരഞ്ഞത് എൻ്റെ ഇല്ലായ്മയെ കണ്ട. എങ്കിലും എൻ്റെ യേശുവേ, എനിക്ക് അങ്ങ് മാത്രമാ രാജാവ്. ഞാൻ അങ്ങിൽ മാത്രമാ നിൽക്കുന്നേ, ഞാൻ അങ്ങിൽ മാത്രമാ വിശ്വസിക്കുന്നേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു പറയുന്നു, നീ കാഴ്ച പ്രാപിക്ക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ആ കുരുടനോട് പറഞ്ഞതുപോലെ നിന്റെ കണ്ണ് തുറക്കാൻ പോകുകയാ, നിന്റെ മുൻപിൽ നിന്ന് ഇരുട്ട് മാറാൻ പോകുകയാ. നിനക്ക് മുൻപിൽ മറയായി നിന്ന ഇരുട്ട്, പ്രതിസന്ധിയായി നിന്ന ആ ശബ്ദങ്ങൾ, പ്രതിസന്ധിയായി നിന്ന ശബ്ദങ്ങൾ, നീ പ്രാർത്ഥിക്കുവാനിരിക്കുമ്പോൾ നീ തടസ്സമായി കേൾക്കുന്ന ശബ്ദങ്ങൾ, ആ ആ പ്രതിസന്ധിയായി നിന്നതൊക്കെ നീ മറികടന്ന്, അതിനെയൊക്കെ മറികടന്ന് നിന്റെ ശബ്ദം യേശു കേൾക്കുക. അവൻ നിന്നോട് പറയുക, നിന്റെ വിശ്വാസം പോലെ നീ അടിയുറച്ച് വിശ്വസിച്ചു, നീ നിലവിളിച്ചു, നീ കരഞ്ഞു, നീ പാടി, ആ നീ എൻ്റെ നാമത്തിൽ ചോദിച്ചു. ഞാൻ നിന്നോട് സംസാരിക്കുവാൻ പോകുക. നിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുവാൻ പോകുക. നിന്റെ വിശ്വാസം പോലെ നിന്റെ കണ്ണ് തുറക്കാൻ പോകുക. അവൻ കണ്ണ് തുറന്നു. അവൻ ക്ഷണത്തിൽ കണ്ണു തുറന്നു. കുരുടന്റെ കണ്ണ് തുറന്നു. അവൻ്റെ അവസ്ഥ മാറുകയാ. കുരുടന്റെ കണ്ണ് തുറന്നതുപോലെ ആ നിലവിളി അതിൻ്റെ അഞ്ചിൻ്റെ പതിനേഴിൽ ഇങ്ങനെ പറയുന്നു, ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി ആകുന്നു, പഴയത് കഴിഞ്ഞു പോയി, ഇതാ അത് പുതുതായി തന്നിരിക്കുന്നു. നീ നിന്റെ ക്രിസ്തുവിൻ്റെ അടുക്കലേക്കായിരിക്കുന്നേ, നീ ആ ആ യേശുവിനോടാ സംസാരിക്കുന്നേ, നീ ക്രിസ്തുവിൻ്റെ മകളായി നീ ഒരു പുതിയതായി മാറിക്കൊണ്ടിരിക്കുക. നിന്റെ രൂപത്തിൽ മാത്രമല്ല, ആ ഹൃദയത്തിനകത്തും ഒരു മാറ്റം വരുവാൻ പോകുക. തളർന്നു പോയ അവസ്ഥകൾ മാറുവാൻ പോകുക. യേശു നിന്നോട് സംസാരിക്കുക, യേശു നിന്നെ തൊടുകയാ, യേശു നിന്നെ സന്ദർശിച്ചിരിക്കുക. അവനോടൊപ്പം ചേർന്ന് നിന്ന് യേശുവേ എന്നൊരു വിളി കേട്ട്, ഹല്ലേലൂയ, ആ ശബ്ദം കേട്ട് നിന്നോട് സംസാരിച്ചവൻ അപ്പാ കേൾപ്പിച്ച വചനപ്രകാരം തന്നെ പ്രിയജനത്തെ അങ്ങനെ കരത്താഴ്ത്തി സമർപ്പിക്കുന്നു. രക്തത്താലും വചനത്താലും പ്രിയജനത്തെ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. അടിയനെ തിരുകരത്തെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. പ്രാ- പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. യേശുവേ.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.